പല വ്യക്തികൾക്കും പലതരത്തിലുള്ള മുടിയാണ് ഉള്ളത് അല്ലേ? ചില ആളുകൾക്ക് ചുരുണ്ട മുടിയാണെങ്കിൽ ചില ആളുകൾക്ക് വളരെ സ്ട്രെയിറ്റഡ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കും, ചില ആളുകൾക്ക് വേവി ഹെയർ ആയിരിക്കും. ഇനി പല രാജ്യങ്ങളിലേക്ക് നോക്കൂ, പല ആളുകൾക്കും വ്യത്യസ്തമായ രീതിയിലുള്ള മുടിയായിരിക്കും. ആഫ്രിക്കക്കാരുടെ മുടിയും ചുരുളൻ മുടിയൊക്കെ ആണെങ്കിലും സാധാരണയുള്ള ചുരുളൻ മുടിയേക്കാൾ വളരെ അതിഭീകരമായ ചുരുളൻ മുടിയാണ് ആഫ്രിക്കൻ വംശജർക്കുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും വ്യത്യസ്തമായ മുടി ശൈലികളുള്ളത് എന്നാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മുടിയുടെ പാറ്റേൺ അത് പ്രധാനമായും നിർണ്ണയിക്കുന്നത് നിങ്ങളുടെ ജനിതകമാണ്. അതായത് ഒരു മനുഷ്യനെ അവനാക്കുന്നത് സ്വാഭാവികമായി അവൻ്റെ ഡി എൻ എ ആയിരിക്കും. നമ്മുടെ തൊലിയുടെ നിറം, നമ്മുടെ സ്വഭാവം, നമ്മളുടെ ശാരീരിക അവസ്ഥകളൊക്കെ പോലെ തന്നെയാണ് നമ്മളുടെ ജനിതകമാണ് നമ്മുടെ മുടിയുടെ സ്ട്രക്ചറിനെയും നിർണ്ണയിക്കുന്നത്. നിങ്ങളുടെ രോമകൂപങ്ങളുടെ ആകൃതിയെ, മുടിയുടെ നീളത്തെ, അതിൻ്റെ പ്രോട്ടീൻ ഘടനയും ഒക്കെ ആശ്രയിക്കുന്ന മറ്റ് ഫാക്ടറുകളുമുണ്ട്. ചിലത് ഹോർമോണുകളുണ്ട്, ഈർപ്പം തുടങ്ങിയ മറ്റ് ഘടകങ്ങളുമൊക്കെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഉള്ള കാരണം അത് നിങ്ങളുടെ മുടിയുടെ ജനറ്റിക്സ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജനറ്റിക്കലായിട്ടുള്ള ഘടനയാണ് മുടിയുടെ ആകൃതിയെ നിശ്ചയിക്കുന്നത്. മുടിയുടെ ഘടനയെ ഏറ്റവും ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ഫോളിക്കിളിന്റെ ആകൃതിയാണ്. അതായത് ഫോളിക്കിളിൽ നിന്നാണ് മുടി വളരുന്നത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് വൃത്താകൃതിയിലുള്ള ഫോളിക്കിളുകളിലാണെങ്കിൽ നേരായ മുടിയാണ് ഉണ്ടാവുക. ഓവൽ അല്ലെങ്കിൽ വളഞ്ഞ ഫോളിക്കിളുകളാണ് ഉള്ളതെങ്കിൽ ചുരുണ്ടതോ ചുരുണ്ട നീണ്ടതോ ആയ മുടി ഉണ്ടാകും. ഒരു വേവി സ്ട്രക്ചറിലായിരിക്കും ഉണ്ടാവുക. കൂടുതൽ ചുരുണ്ട ഫോളിക്കിളുകളാണെങ്കിൽ അല്ലെങ്കിൽ വേവി കുറച്ചുകൂടി കുഴിഞ്ഞ തരത്തിലുള്ള ചെരിഞ്ഞ ഫോളിക്കിളിലാണെങ്കിൽ കൂടുതൽ ഓവൽ ആകൃതിയിലോ കൂടുതൽ ചുരുണ്ട മുടിയോ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഫോളിക്കിളിന്റെ സ്ട്രക്ചർ വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്നാണ് പ്രോട്ടീൻ ഘടന. മുടി എന്നത് ചർമ്മത്തിലെ ഫോളിക്കിളിൽ നിന്ന് വളരുന്ന ഒരു പ്രോട്ടീൻ ഫിലമെന്റ് ആണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നിങ്ങളുടെ മുടിനാരുകളുടെ കെരാറ്റിൻ പ്രോട്ടീനുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുടിയുടെ ജീവനുള്ള ഏക ഭാഗം ഈ ചർമ്മത്തിനുള്ളിലെ രോമകൂപത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രോട്ടീൻ ഘടനയിലെ വ്യത്യാസം അല്ലെങ്കിൽ പ്രോട്ടീൻ വരുന്ന തരത്തിലെ അതിന്റെ വിന്യാസം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരായ മുടിയിൽ കെരാറ്റിൻ പ്രോട്ടീനുകൾ മുടിയിഴയിൽ ഉടനീളം തുല്യമായി വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. ഈ സമമായ വിതരണമാണ് മുടിയെ നേരെയാക്കുന്നത്. ഇനി അസമമായ രീതിയിൽ പ്രോട്ടീൻ എന്ത് ചെയ്യും? വിതരണം ചെയ്യപ്പെടാം. അപ്പൊ ചുരുണ്ട മുടിയിൽ മുടിയുടെ ഉൾവശത്ത് കോൺകേവ് വശത്ത് കെരാറ്റിൻ കൂടുതൽ രൂപപ്പെടും. ക്രമരഹിതമായ വിതരണമാണ് യഥാർത്ഥത്തിൽ മുടിയെ ചുരുട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. മറ്റൊന്ന് കെമിക്കൽ ബോണ്ടുകളാണ്. നിങ്ങളുടെ മുടിയുടെ മൊത്തത്തിലുള്ള ആകൃതി രണ്ട് പ്രധാന തരം കെമിക്കൽ ബോണ്ടുകളാലാണ് നിർമ്മിക്കപ്പെടുന്നത്. ഒന്ന് ഡൈസൾഫൈഡ് ബോണ്ടുകളാണ്. അതായത് ശക്തവും സ്ഥിരമായ കെമിക്കൽ ബോണ്ടുകളാണിത്. നിങ്ങളുടെ മുടിയുടെ സ്വാഭാവിക ഘടന നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമാണ്. കെരാറ്റിൻ ഘടനയിൽ ഈ ബോണ്ടുകളുടെ അളവും സ്ഥാനവും ഒക്കെ ചുരുളിന്റെ അളവിനെ സ്വാധീനിക്കുന്നുണ്ട്. മറ്റൊന്നാണ് ഹൈഡ്രജൻ ബോണ്ടുകൾ. ഇവ താൽക്കാലികമാണ്, ദുർബലമായ ബോണ്ടുകളാണ്. അവ വെള്ളത്തോട് വളരെ സെൻസിറ്റീവാണ്. മുടി നനയുമ്പോൾ അവ പൊട്ടുകയും ഉണങ്ങുമ്പോൾ അവ പഴയ രീതിയിലേക്ക് ആവുകയും ചെയ്യും. അപ്പോൾ വായുവിലെ ജലതന്മാത്രകൾ ബോണ്ടുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനം ചെലുത്തുമ്പോൾ ഈ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കെമിക്കൽ ഘടന കൂടി ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റ് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ജനിതകമാണ് മുടിയുടെ പാറ്റേൺ നിർമ്മിക്കുന്നതെങ്കിലും മറ്റ് ചെറിയ ഘടകങ്ങളൊക്കെ ബാധിക്കാറുണ്ട്. ഒന്ന് ഹോർമോണാണ്. പ്രായപൂർത്തിയാകുമ്പോഴോ ഗർഭകാലത്തോ ആർത്തവ വിരാമ ഘട്ടത്തിലൊക്കെ ഹോർമോൺ മാറ്റങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകളിൽ ധാരാളമായി ഉണ്ടാവാറുണ്ട്. ഇത് രോമകൂപങ്ങളുടെ ആകൃതി മാറ്റുകയും ഒരു വ്യക്തിയുടെ മുടിയുടെ ഘടനയിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യാം. ചിലപ്പോൾ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. കീമോതെറാപ്പി പോലെയുള്ള വ്യത്യസ്തമായ ട്രീറ്റ്മെന്റുകളുടെ ഭാഗമായി മുടിയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ചില മരുന്നുകളോടുള്ള പ്രതികരണമായി മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ പൂർണ്ണമായും വ്യത്യസ്തമായ ഘടനയോടുകൂടി മുടി വീണ്ടും വളരാൻ ഉള്ള സാധ്യതയുമുണ്ട്. അപ്പം ചികിത്സകളുടെ രീതികൾ മാറുന്നതനുസരിച്ചും രോമകൂപങ്ങളുടെ ആകൃതി താൽക്കാലികമായി മാറും. പിന്നെ പാരിസ്ഥിതിക സാഹചര്യങ്ങളുണ്ട്. ജലതന്മാത്രകൾ മുടിയുടെ ഹൈഡ്രജൻ ബോണ്ടുകളുമായി ഇടപഴകുന്ന ഘട്ടങ്ങളിൽ ചുറ്റുപാടുള്ള ഈർപ്പം നിങ്ങളുടെ മുടിയുടെ ചുരുളിനെ താൽക്കാലികമായൊക്കെ ബാധിച്ചേക്കാം. അപ്പോൾ വ്യത്യസ്തമായ നിരവധി ഘടകങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തിയുടെ മുടിയുടെ സ്ട്രക്ചറിൽ മാറ്റം വരുന്നത്. അടിസ്ഥാനപരമായി അത് ജനറ്റിക്സ് ആണ്.